കളിക്കുവാണെങ്കിൽ അത് ക്രിസ് ഗെയ്‌ൽ കളിക്കുന്നത് പോലെ ആവണം എന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകർ അടക്കം പറയുന്നത്. എതിർ ടീമിന് ചലിക്കാൻ പോലുമാകാത്ത വിധം പൊട്ടിത്തെറിക്കുന്ന ശൈലിയിൽ ഗെയ്‌ൽ വിളയാടുന്നത് പുതിയ കാര്യമല്ല. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ ഏകദിനത്തിൽ ക്രിസ് ഗെയിലിൻ്റെ പ്രകടനത്തിൻ്റെ അലയൊലികൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. കൂറ്റനടിക്കാരുടെ ദൈവം താൻ തന്നെയാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന രീതിയിലായിരുന്നു ഗെയിലിൻ്റെ ബാറ്റിംഗ്. ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ മാരകമായ ഫോമിലേക്കുയർന്ന ക്രിസ് ഗെയ്‌ൽ നൂറ്റി മുപ്പത്തി അഞ്ച് റൺസാണ് അടിച്ചുകൂട്ടിയത്. പന്ത്രണ്ട് സിക്സറുകളും മൂന്ന് ബൗണ്ടറികളും ആ ഇന്നിംഗ്സിൽ ഉൾപ്പെടുന്നു. അതിൽ മൂന്ന് സിക്സറുകളുടെ ദൂരം ആരെയും അമ്പരപ്പിക്കും. നൂറ്റിയെട്ട് മീറ്റർ, നൂറ്റി പതിനൊന്ന് മീറ്റർ, നൂറ്റി ഇരുപത്തിയൊന്ന് മീറ്റർ എന്നിങ്ങനെയാണ് ആ സിക്സറുകളുടെ ദൂരം അടയാളപ്പെടുത്തിയത്. ഇത് മാത്രമല്ല, ഈ കളിയോടെ ഒരു ലോക റെക്കോർഡും ക്രിസ് ഗെയ്‌ൽ സ്ഥാപിച്ചു. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലുമായി ഏറ്റവും അധികം സിക്സറുകൾ പറത്തിയതിന്റെ റെക്കോർഡാണ് ഗെയ്‌ൽ തന്റെ പേരിൽ കുറിച്ചത്. നാനൂറ്റി എഴുപത്തിയേഴ് സിക്സറുകളാണ് ഇതുവരെ ഗെയിലിന്റെ സമ്പാദ്യം. പാകിസ്ഥാന്റെ കൂറ്റനടിക്കാരൻ ഷഹീദ് അഫ്രീദിയുടെ നാനൂറ്റി എഴുപത്തി ആറ് സിക്സറുകൾ എന്ന റെക്കോർഡാണ് ഗെയ്‌ൽ തകർത്തത്. ഗെയിലിന്റെ ഈ റെക്കോർഡിന് പുറമെ വെസ്റ്റിൻഡീസ് ടീമും ഒരു റെക്കോർഡിട്ടു. ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സിക്സർ അടിച്ച ടീം എന്ന റെക്കോർഡാണ് വിൻഡീസ് കുറിച്ചത്. ഇരുപത്തിമൂന്ന് സിക്സറുകളാണ് ടീം ഒന്നാകെ പറത്തിയത്.